ആരാ അവിടെ കിടന്ന് ബഹളം വെക്കുന്നത്?
ഇത് എന്നോട് ചോദിച്ചാ ഞാൻ എന്താ പറയുക?
പിന്നെ വാഴയെന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
നല്ല കാര്യം. വാഴ ഭയങ്കര ഔഷധ ഗുണമുള്ളൊരു പ്ലാന്റ് ആണ്.
ഊതടാ ഊത്, അടുപ്പിൽ ഊതനവന്റെ ആസ്ത്രത്തിൽ തന്നെ ഊത്.
അതെ, ഞാനൊരു മണ്ടനാണെന്ന് നിനക്ക് സംശയം തോന്നുന്നുണ്ടോ? മുമ്പ് എനിക്കങ്ങനെ സംശയം ഉണ്ടായി, ഇപ്പൊ ഉറപ്പായി.
ഒക്കെയാണ്.
തമാശക്ക് നമ്മൾ എന്തൊക്കെ വിളിക്കും, അങ്ങനെയൊക്കെ ആ ഒരു മൂഡല്ല കാണണ്ടേ. ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ഇപ്പൊ ഞങ്ങൾ നാല് പേരെയും പല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല വേർഡ്സ് ഉപയോഗിച്ച് കളിയാക്കി വിളിക്കാറുണ്ട്. അപ്പൊ നമ്മളതിനെ ആ ഒരു മൂടി കണ്ടാൽ മതി. ഇപ്പം
ഇങ്ങനെ ഒരു സൃഷ്ടി.
ഏറ്റവും അടുത്ത സുഹൃത്തുക്കള് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കാറുണ്ട്. ഇപ്പൊ ഞാൻ Gabriയെ കളിയാക്കാറുണ്ട്, ഞാൻ സായിനെ കളിയാക്കാറുണ്ട്, നന്ദുവിനെ കളിയാക്കാറുണ്ട്. അപ്പൊ നമ്മൾ ആ രീതിയിലേ കാണുന്നുള്ളൂ.
തുടരുന്ന സ്വഭാവക്കാരനാണ്. അങ്ങനെ ഈ ആഴ്ചയിൽ 4 ദിവസങ്ങൾ നല്ല ദിവസങ്ങളല്ല, ബാക്കി 3 ദിവസം മോശമാണ്. ശനി ഞായർ ദിവസങ്ങൾ അവധി ദിവസങ്ങളായിരിക്കും. മകന് 48 വയസ്സ് കഴിഞ്ഞാൽ 49 വയസ്സാകും.
പിന്നെ ജേണിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിസ്അണ്ടർസ്റ്റാൻഡിങ് നമ്മൾ പുറത്ത് വന്ന് പറഞ്ഞു തീർത്തിട്ടുണ്ട്, എല്ലാവരും തീർത്തിട്ടുണ്ട്.
അതൊക്കെയല്ലേ വേണ്ടത്? അത്രേ ഉള്ളൂ.
എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കി.
അതെ അതെ.
ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും പക്ക പക്ക.
ഭയങ്കര പേഴ്സണൽ ഗ്രഡ്ജ് അകത്തുള്ള പോലെ പുറത്ത് ആരും പറ്റില്ല.
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
ഹാപ്പിയാണ്.
ഒരുപാട് നാള് മിസ് ചെയ്ത ജാസ്മിനൊക്കെ കാണാൻ പറ്റില്ല.
അതെ അതെ, തീർച്ചയായിട്ടും.
നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
വായയില് Gabriയുടെ പേരൊക്കെ
ഞാൻ കണ്ടു, അത് കണ്ടായിരുന്നു. അല്ല, ഓരോരുത്തരും അവരെ ആളുകളെ മിസ് ചെയ്യുന്ന സമയത്ത് അതിനെ കൺസീവ് ചെയ്യണ രീതി പലതായിരിക്കും.
നീ ഒന്നും പണയണ്ട എടാ. ഈ
അപ്പോ അതിപ്പോ ഞാൻ ചിലപ്പോ നമ്മൾ ക്ലാസ്സിൽ പോണ സമയത്ത് എല്ലാവരും പുസ്തകത്തിൽ എഴുതി മേടിക്കണത് റൊമാൻറ്റിക് ആയിട്ടൊന്നും അല്ലല്ലോ. അതായത് അവർക്ക് ഓരോരുത്തർക്ക് തോന്നുന്ന രീതിയിൽ അവർ അവരുടെ ഒരു ഫീലിംഗ് എക്സ്പ്രസ് ചെയ്യും, മിസ്സിങ്.
നായരേട്ടാ, വെറുതെ അതും ഇതൊന്നും പറയണ്ട കേട്ടോ, ആളുകൾ കേട്ടാ നേരാന്ന് വിചാരിക്കുമില്ലടാ.
അതൊക്കെ
പോകുമ്പോ അകലം കാണിക്കോ ജാസ്മിനോട്?
അത് ഞാൻ അകത്ത് കയറിയിട്ട് പറഞ്ഞുതരാം.
ഷാജി ചേട്ടാ, ഇവളെ അങ്ങ്
അതെ, ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ജാസ്മിൻ കപ്പ് കിട്ടണം തന്നെയാണ്. അതെന്താന്ന് വെച്ചാൽ one of the most deserving player ആണ്, one of the most deserving player ആണ് ജാസ്മിൻ.
പൊയ്ക്കോളാം, തിരിച്ചു പോയനെ.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.
நம்ம பக்கம் காத்து வீசுறதை பார்த்து நல்லவங்களை சேர்த்து நீ.